നമസ്കാരം ടീച്ചർമാരെ. നമ്മൾ ഓരോ ബെനിഫിഷ്യറിനെ ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മളൊപ്പം ആധാർ ആഡ് ചെയ്യാറുണ്ട്. പലപ്പോഴും കുട്ടികളുടെ ആധാർ ആഡ് ചെയ്യുന്ന സമയത്ത് കുട്ടികളുടെ ആധാർ ഉണ്ടെങ്കിൽ നമ്മൾ കുട്ടികളുടെ ആധാർ ആഡ് ചെയ്യാറുണ്ട്. ഒരു പക്ഷേ കുട്ടികളുടെ ആധാർ ഇല്ലെങ്കിൽ അമ്മയുടെ ആധാർ ആഡ് ചെയ്തിട്ട് നമ്മൾ ആധാർ വെരിഫൈ ചെയ്യാറുണ്ട്. എല്ലാവരും ആധാർ വെരിഫൈ ചെയ്യണം എന്നുള്ളതുകൊണ്ട് എല്ലാവരും അങ്ങനെ ചെയ്യാറുണ്ട്. ഓൾറെഡി ആധാർ അങ്ങനെ വെരിഫൈ ചെയ്യുന്ന സമയത്ത് അമ്മയുടെ വെച്ചിട്ട് ആധാർ വെരിഫൈ ചെയ്തു. ഇപ്പോൾ കുട്ടി ആധാർ എടുത്തു, ആധാർ കൈ കിട്ടിയിരുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ആധാർ ആ ബെനിഫിഷ്യറിക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയെന്ന് നമുക്ക് ഈ വീഡിയോയിൽ നോക്കി നോക്കാം. ഈ കാര്യം നമുക്കൊരു എക്സാമ്പിൾ വെച്ച് നോക്കി നോക്കാം. 326-ൽ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ അമ്മയുടെ ആധാർ വെച്ചിട്ടാണ് ആ കുട്ടീനെ വെരിഫൈ ചെയ്തേക്കുന്നത്. നമുക്ക് 326-ൽ ഒന്ന് എടുത്ത് നോക്കി നോക്കാം. അപ്പോൾ ടീച്ചറുടെ എല്ലാവരും വെരിഫൈ ചെയ്യുന്നുണ്ട്. പലതും അമ്മമാരെ വെച്ചിട്ടാണ്, അല്ല കുട്ടികളുടെ കിട്ടിയിട്ടുണ്ട്, കുട്ടികളുടെ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഇത് ഓൾറെഡി മുമ്പ് അമ്മയുടെ വെച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ കുട്ടിയുടെ ആധാർ കാർഡ് കിട്ടി. അപ്പോൾ അതെങ്ങനെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം, അതായത് ആ കുട്ടിയുടെ ആധാർ വെരിഫൈ ചെയ്യാൻ നമുക്ക് നോക്കി നോക്കാം. ഫാത്തിമ നിഹിത എന്നാണ് കുട്ടിയുടെ പേര്. നമുക്ക് ആ കുട്ടിയുടെ ആധാർ എങ്ങനെ ആഡ് ചെയ്യാൻ നോക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് അതിൽ കാണുന്ന സമയത്ത് സ്പെല്ലിംഗ് കാണാം, ഫാത്തിമ നിഹിത, NIHID എന്നാണ്. അതേപോലെ അമ്മയുടെ ആധാർ വെച്ച് വെരിഫൈ ചെയ്തിട്ടുണ്ട്. ബാക്കി ഡീറ്റെയിൽസ് കാണാം. അതിൽ നേരെ നമുക്ക് ആധാർ അമ്മയുടെ വെരിഫൈന്റെ നേരെ ആഡ് ചൈൽഡ് ആധാർ എന്ന് കാണാം. ആ ആഡ് ചൈൽഡ് ആധാറിൽ അമർത്തിയിട്ടാണ് നമ്മൾ ഡീറ്റെയിൽസ് എന്റർ ചെയ്യേണ്ടത്. കുട്ടിയുടെ ആധാർ നമ്പർ, അതേപോലെ കുട്ടിയുടെ ആധാറിലത്തെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, ജെൻഡർ, ഇത്രയും കാര്യങ്ങളാണ് എന്റർ ചെയ്യേണ്ടത്. നിങ്ങൾ എന്റർ ചെയ്യുന്നത് ആധാർ നമ്പറും അതേപോലെ ആധാറിലെ പേരും ഡേറ്റ് ഓഫ് ബർത്തും, ഇത് മൂന്നും കറക്റ്റായി എന്റർ ചെയ്യാൻ വേണ്ടത്. നമ്മൾ ചിലപ്പോൾ എന്റർ ചെയ്യുന്ന ചിലപ്പോൾ സമയത്ത് കുട്ടിയുടെ പേര് കറക്റ്റ് അറിയില്ലെങ്കിൽ ബേബി ഓഫ് വെച്ചിട്ട് അമ്മയുടെ പേരടിക്കും. ചിലപ്പോൾ കറക്റ്റ് സ്പെല്ലിംഗ് ആയിരിക്കില്ല, ആധാറിലത്തെ അതേപോലെ ആയിരിക്കില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ കൊടുത്തിട്ടുണ്ടാവുക. പക്ഷേ അതൊന്നും കുഴപ്പമില്ല. ഇവിടെ എന്റർ ചെയ്യുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അവിടെ ചേഞ്ച് ആയിക്കോളും. ഇവിടെ തന്നെ കണ്ടോ, ചൈൽഡിന്റെ ഫുൾ നെയിമിന്റെ താഴെ "Beneficiary name will be updated in profile". അതായത് നമ്മൾ കുട്ടിയുടെ എന്താണോ പേര് കൊടുക്കുന്നത് കറക്റ്റായിട്ട് പ്രൊഫൈലിൽ ഓട്ടോമാറ്റിക്കായി അപ്ഡേറ്റ് ആയിക്കോളും. ഇതിലെ ജെൻഡർ ഓട്ടോമാറ്റിക്കായിട്ട് ക്യാച്ച് ചെയ്യും. നിങ്ങൾ പ്രൊഫൈലിൽ എന്താണോ ആഡ് ചെയ്തിരിക്കുന്നത് ആ ജെൻഡർ ഓട്ടോമാറ്റിക്കായി ക്യാച്ച് ചെയ്യും. വെരിഫൈ ആധാർ കൊടുത്തു കഴിഞ്ഞാൽ ചൈൽഡ് ആധാർ ഡീറ്റെയിൽസ് അപ്ഡേറ്റഡ് എന്ന് മെസ്സേജ് വന്നു കണ്ടോ, ഇങ്ങനെ വരും. ചെയ്ത് കഴിഞ്ഞ് ബാക്ക് പോയാൽ നമ്മളിപ്പോഴും മദറിന്റെ ആധാർ കാർഡ് ഡീറ്റെയിൽസൊക്കെ എല്ലാം കാണണ്ടാവുക. അപ്പോൾ ഒന്നുകൂടി ബാക്കിൽ പോയിട്ട് ഒന്നുകൂടി റീഫ്രഷ് ചെയ്യുക. റീഫ്രഷ് ചെയ്തിട്ട് നോക്കുന്ന സമയത്ത് ആ പേരടക്കം കറക്റ്റായി വരും. ഇനി അത് ഓപ്പൺ ചെയ്ത് നോക്കുക. ജസ്റ്റ് അവിടെ അമർത്തിയാൽ മതി. ഫാത്തിമ നഹിദ എന്നുള്ള പേരിൽ അമർത്തി കഴിഞ്ഞാൽ കാണാൻ നിങ്ങൾക്ക് കുട്ടിയുടെ ആധാർ കറക്റ്റായി അപ്ഡേറ്റ് ആയി ഉണ്ടാവും. അമ്മയുടെ ആധാർ ഉണ്ടായിരുന്ന സ്ഥാനത്ത് കുട്ടിയുടെ ആധാറായി ഉണ്ടാവും. അത് കറക്റ്റായി വന്നിട്ടുണ്ട്. വേറൊരു എക്സാമ്പിൾ കൂടി നോക്കി നോക്കുക. കുട്ടിയുടെ പേര് സന നസറി. ആ കുട്ടിയുടെ ഇതേപോലെ പ്രൊഫൈൽ എടുത്തിട്ട് അമ്മയുടെ ആധാറാണ്, നമുക്ക് എങ്ങനെ ചേഞ്ച് ചെയ്ത് നോക്കാമെന്ന് നോക്കി നോക്കാം. ഇവിടെ കാണാം കുട്ടിയുടെ പേര് സന NASRIN ആണ്. ആധാറിലത് NASRIN ആണ്. അപ്പം അമ്മയുടെ ആധാറിന്റെ നേരെ നമുക്ക് ആഡ് ചൈൽഡ് ആധാർ അമർത്തുക. എന്നിട്ട് അതിന് ശേഷം കുട്ടിയുടെ ഫസ്റ്റ് തന്നെ നമ്മൾ ചൈൽഡിന്റെ ആധാർ നമ്പർ കറക്റ്റായിട്ട് എന്റർ ചെയ്യുക. ആ കറക്റ്റായിട്ട് എന്റർ ചെയ്തതിന് ശേഷം കുട്ടിയുടെ ഫുൾ നെയിം ആധാറിൽ എങ്ങനെയാണോ അത് അതേപോലെ കറക്റ്റായിട്ട് ആ ഫുൾ നെയിം അടിച്ചു കൊടുക്കുക. അതും കറക്റ്റായി അടിച്ചു കൊടുത്തതിന് ശേഷം കുട്ടിയുടെ date of birth എന്താണോ അത് കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. അതിനുശേഷം ജെൻഡർ ഓട്ടോമാറ്റിക്കായി പിടിച്ചിട്ടുണ്ടാവും, നമ്മളൊന്നും ചെയ്യേണ്ടി വരില്ല. ഡേറ്റ് ഓഫ് ബർത്ത് കൂടി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് വെരിഫൈ ആധാർ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കറക്റ്റായിട്ട് നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് വരും. ചൈൽഡ് ആധാർ അപ്ഡേറ്റ് പ്രൊഫൈലിൽ നിന്ന് വരും. അതിനുശേഷം ഇപ്പോഴും ഇതേപോലെ ആവും. നമ്മളൊന്ന് ജസ്റ്റ് ബാക്ക് പോയിട്ട് വീണ്ടും ഒന്ന് റീഫ്രഷ് ചെയ്താൽ മതി. ഒന്നും കൂടി സനാ നസ്രിൻ അമർത്തുന്ന സമയത്ത് ഇപ്പോൾ തന്നെ പേര് മാറിയിട്ടുണ്ട്, കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനിയൊന്ന് നമുക്കൊന്ന് പ്രസ് ചെയ്ത് നോക്കാം. ഇപ്പോൾ കണ്ടോ, കുട്ടിയുടെ ആധാർ കറക്റ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് എക്സാമ്പിളും നോക്കിയപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായി മനസ്സിലായിട്ടുണ്ടാവും കുട്ടിയുടെ ആധാർ നമുക്കിങ്ങനെ ആഡ് ചെയ്യാൻ പറ്റും. ഇതെല്ലാവരും കമ്പൽസറി ആയി ചെയ്യേണ്ട ഒരു കാര്യമല്ല, ടീച്ചർമാരിങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇതെല്ലാവരും ചെയ്യുക, കറക്റ്റാക്കുക. അപ്പോൾ ഈ വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank you.